അവിടെ ഒരാൾ ഉച്ചക്കലത്തെ ചോറ് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവിടെ ഒരാൾ കഴിച്ചിട്ട് പോയതാണ്. പോയിട്ട് ദേ കിടക്കുന്നുണ്ട്. അപ്പോൾ അവനെ ബിസ്ക്കറ്റ് കൊടുക്കണം. ഇവന് ചോറ് കൊടുക്കുന്ന സമയത്ത് വീണ്ടും ചോറിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് വിഷമമല്ലേ. അപ്പോൾ കഴിച്ചിട്ട് പോയതാണ് അവൻ. അപ്പോൾ അവനിപ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കാം. ഇവൻ കഴിക്കുമ്പോൾ അവൻ നോക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കും. നിൽക്ക് മോനെ, വേണോ വേണോ? മീനും ചോറ് വാരി വെക്ക്. എന്താണ് എന്താണ്? വിശക്കുണ്ടോ? വിശക്കുണ്ടോടാ? കൊതിയാ. നീ മാത്രം കഴിക്കരുത് കേട്ടോ, ചോറ് മുഴുവൻ കഴിക്കും. അതിൽ നിന്ന് മീനെടുത്ത് കഴിക്കുക ആദ്യം, കണ്ട, എന്നിട്ടേ ചോറ് കഴിക്കും. അതാണ് ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് മോനെ, അവൻ കുറച്ച് നേരത്തെ ചോറ് കഴിച്ചിട്ട് പോയതാണ്. ഇപ്പം ഞാൻ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് വിളിച്ചതാണ്, അപ്പോൾ വരുന്നില്ല. ടോമിക്കുട്ടൻ, ഇന്ന് എനിക്ക് ഇവിടുത്തെ ഉച്ചക്കലത്തെ കഴിക്കാനുള്ള ഫുഡെന്ന് പറഞ്ഞാൽ ചോറും സാമ്പാറും മീൻ വറുത്തതുമാണ്. അപ്പോൾ ഇവന് ഞാനെന്താ വെച്ചാൽ മത്തി എനിക്ക് വറുക്കാനെടുത്തു. ഇവർക്ക് എന്താ ചെയ്തതെന്ന് വെച്ചാൽ മീൻ പുഴുങ്ങിയെടുത്തു. ടോം പാത്രം നല്ല വിശന്നിട്ടുണ്ട്, പക്ഷെ ഇത്ര നേരം വന്നില്ല, ഇപ്പോഴാണ് വന്നത്. ദാ അവിടെ ഒരാൾ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലെ എണീച്ച് ബിസ്ക്കറ്റ് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊടുക്കുന്നത്. രാവിലെ ഒരു പ്രാവശ്യം വന്ന് ബിസ്ക്കറ്റ് കഴിച്ച് ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ടോമി വന്നു. ടോമിക്ക് കൊടുക്കുമ്പോൾ വീണ്ടും ഞാൻ അവന് കൊടുത്തു. ദേ ഇപ്പോഴും കൊടുത്തു. ഇനിയിപ്പോൾ വൈകിട്ടും കൊടുക്കും. ഇപ്പോൾ ടോമിക്ക് ചോറ് കൊടുക്കുമ്പോൾ ഞാൻ അവനക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. എന്താ വെച്ചാൽ ഇവൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നോക്കിയിരിക്കില്ലേ, അപ്പം നമ്മൾ അവനെ ഒറ്റപ്പെടുത്താന്ന് തോന്നരുതല്ലോ. അപ്പോൾ ബിസ്ക്കറ്റ് കൊടുത്തതാണ്. എന്തേ ചോറ് വേണോ? കുറച്ചുകൂടി തരട്ടെ? ഏ, എന്നകത്തോ കയറി വാ. അപ്പം ഞാൻ എടുത്തിട്ട് വരാം. വാ. എത്ര നേരം ഞാൻ വിളിക്കണം നിന്നെ? വാ, കയറി വാ. വിളിച്ചെന്നിങ്ങോട്ട് വാന്നാ. വാ, കയറി വാടാ. വാ വാ, ഞാൻ ചോറ് കുറച്ചുകൂടെ എടുത്തിട്ട് വരാം. വാ, അവിടെ കിടന്നു. വാ, അവിടെ കിടന്നോ, ഞാൻ ചോറ് എടുത്തിട്ട് വരാം. അവിടെ കിടന്നോ കേട്ടാ. ടോമി, ഞാൻ അവന് കൊടുക്കുമ്പോൾ അവനെ പോയി കടിക്കരുത്.
ചില ആൾക്കാരിങ്ങനെ കമൻ്റ് ഇടും, കുറച്ച് പൂച്ചകൾ അടച്ചിരുന്ന് തുറന്നു വിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. വേറൊരു കാര്യമുണ്ട്, ഇവരെ അടച്ചു വിടുന്ന തുറന്നു വിടുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഇവരെ അടച്ചിട്ടിട്ട് വളർത്തുന്നൊന്നുമില്ല ഫുൾ ടൈമായിട്ട്. എന്തേ എൻ്റെ അടുത്തൊന്നുമില്ല, ഞാൻ ടോമിക്ക് ചോറ് കൊടുക്കാൻ പോയതാ. വാ മീമി തരവാ. ആ എന്നെ വിട് പൊന്നെ, കാല് വലിക്കണം. ഇവർ തല്ലുകൂടുന്ന കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് നേരം കുട്ടാപ്പിനെ അടയ്ക്കുമ്പോൾ സിംബാനെ തുറന്നു വിടും. അതൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് കാണുന്ന ആളുകൾക്ക് അറിയാം, പുതിയതായിട്ട് വരുന്നവർക്ക് അറിയാം. അപ്പം അവന് കുറച്ച് നേരം ചോറ് കൊടുക്കാം. എന്ത് മോനെ, മീൻ വേണം? തരാമ്മ, ഉമ്മ തരാം, ഉമ്മ തരാം. അപ്പത്തെ മീൻ ചോദിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഉമ്മ തരാം, നിക്ക് നിക്കട മോനെ. ഓ കഴിച്ചോ, നിനക്കൊക്കെ വേണ്ടി മീൻ വേവിച്ച് വെക്കണതാ. കഴിച്ചോ? ഓറിനെ നോക്കണ്ട, അവൻ വരും. കഴിച്ചോ? നിന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കുക. ഒരു കൈ കൊണ്ട് എന്നെ എടുക്കാൻ പറ്റുന്നില്ല. നീ അത് കഴിച്ചോ? കഴിക്കത് മോനെ. ഇനി എൻ്റെ കയ്യിലില്ല, വീണ്ടും ഞാൻ കൊടുക്കുന്നു കണ്ടോ. ഉള്ളത് ആദ്യം തിന്നാൻ പഠിക്ക്, എന്നെ നോക്കണ്ട, അത് കഴിക്ക്. നീ എന്താണ് എന്നെ മുറിച്ചുകൊണ്ട് നിൽക്കുന്നത്? കഴിക്കണത്. ഞാനിപ്പോൾ ഈ പാത്രത്തെ പുറത്തുള്ള നായ്ക്ക് ചോറെടുക്കുന്നുണ്ട്, അപ്പം അവനക്ക് കഴിക്കാൻ കൊടുക്കണമെന്ന് വെച്ചിട്ടാ. കഴിക്കണ്ടത് കഴിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് നായ്ക്ക് കൊടുക്കും ഞാൻ. കഴിക്കണ്ടത് എടാ, ഇത് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറാ, കണ്ടില്ലേ? വേറെ ഒന്നും എടുത്തിട്ടില്ല, കണ്ടാ? ഇപ്പൊ മനസ്സിലായോ? അത് തിന്നെ. കണ്ടില്ലേ, ഇപ്പൊ അവൻ്റെ അസുഖം മാറി. അവൻ വിചാരിച്ചു ഈ പാത്രത്തിൽ നിറച്ച് മീനാണ്, അപ്പൊ എനിക്കിത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുക. നീ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ അവന് ചോറ് കൊടുത്തിട്ട് വരാം. പോ. പിന്നെ ഈ പാത്രം ഇപ്പൊ മീൻ തിന്നു മോനെ, ഇപ്പൊ അത് തിന്ന് പോയിട്ട് പോ, മീൻ തിന്ന്. അവിടെ ഉണ്ട്, അടുക്കള വെച്ചിട്ടുണ്ടമ്മ. പോ.
ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താണ് നിനക്ക്? എന്താടാ കഴിക്കണത്? ഈ പാത്രത്തേക്ക് എന്നെ കണ്ണു കണ്ട കുശുമ്പൊക്കെ അത്രയ്ക്കാവാൻ പറ്റില്ല കേട്ടാ. ടോമി അവിടെ കിടന്നോണം, അങ്ങോട്ട് വരരുത്. അവന് കൊടുക്കട്ടെ. ചോ, നിങ്ങളെയൊക്കെ ഓരോന്നിനും ഓരോരോത് നോക്കി ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ എൻ്റെ ജീവൻ പകുതി അങ്ങോട്ട് പോയിട്ട് വരും. കഴിച്ചോ? എൻ്റെ കഷ്ടപ്പാട് ആർക്കെങ്കിലും അറിയണോ? കഴിച്ചോ, പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ. മീൻ മാത്രം കഴിക്കുള്ളൂ. ടോമി ഇപ്പം ഞാനുള്ളതുകൊണ്ടാണ് മിണ്ടാണ്ട് കിടക്കണല്ലേ. ടോമിക്ക് വിഷമം വന്നു. ഞാൻ എന്താ ചെയ്യുക? ഒരാൾക്ക് കൊടുത്താൽ ഒരാൾക്ക് സങ്കടം വരും. എന്നാൽ എല്ലാവർക്കും ഞാൻ തരണ്ടല്ലോ. എല്ലാവർക്കും സ്നേഹം ഒരുപോലെയല്ലേ കൊടുക്കണ പൊന്നെ. ആ ടോമിമാ, ഇയാൾക്കിപ്പോൾ തീറ്റ ഇത്തിരി കൂടുന്നുണ്ട്. മൃത്തു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗേറ്റ് തുറന്ന് കൊടുക്കും. ഫുഡ് കഴിച്ചിട്ട് ആൾ മതിൽ ചാടി പോകുന്നുണ്ട് കേട്ടോ. ഇയാളും തന്നെ മതിൽ ചാടി പോകുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ. അവൻ്റെ ഹൈറ്റ് ഇതനുസരിച്ച് അതിൽ ചവിട്ടിക്കയറി പോകുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ പോവും. പിന്നെയും കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഗേറ്റിൻ്റെ അവിടെ നിൽക്കണ കാണാം. അപ്പോൾ ഗേറ്റ് ഇങ്ങനെ തുറന്ന് കൊടുക്കും, അകത്ത് വരും. അപ്പോൾ എന്തെങ്കിലും കൊടുക്കണം. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ വീണ്ടും കഴിക്കാൻ കൊടുക്കും. അപ്പം 3 നേരമല്ല, 4ഉം 5ഉം നേരം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ബിസ്ക്കറ്റ് ഇപ്പോൾ 50 രൂപേൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിക്കുന്നത് രാവിലെയും വൈകിട്ടും കൊടുക്കാനാണ്. ഇതിപ്പോൾ 50-ൻ്റെ അല്ല, 100 രൂപേൻ്റെ ബിസ്ക്കറ്റ് മേടിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ബോക്സ് നിറച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ട് 2-3 നേരം ചിലപ്പോൾ 4 നേരം അത് കഴിക്കും. പിന്നെ എന്താണ്, വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ തോന്നില്ലല്ലോ. മുഖം കണ്ടു കഴിഞ്ഞാൽ പച്ചപ്പാവങ്ങളാണ്. ഈ ഉറുമ്പുകൾ എപ്പം നോക്കിയാലും ഇവിടെ വരിയിലിങ്ങനെ പോകും, ഡെയിലി ഉണ്ടാവും. ഇതിപ്പോൾ കറക്റ്റായിട്ട് അറിയാലോ. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ അതിന് ചവിട്ടാണ്ട് ചാടി നടക്കണം. എന്ത് ടോമിക്കുട്ടാ, എൻ്റെ പൊന്ന് ചോറ് കഴിച്ചില്ലേ? ആ, അവൻ കുറച്ച് നേരത്തെ കഴിച്ചിട്ട് പോയതാ പൊന്നെ. അപ്പം ഇത്തിരി കൂടി കൊടുത്തതാ. നോക്കണുണ്ടോ ടോമി? ടോമി പിണങ്ങല്ലടാ, എൻ്റെ അടുക്കളയിലൊന്ന് ഇളകിയിട്ട് കിടക്കണ്ട. ഞാൻ അതിനൊന്ന് പോയി നോക്കട്ടെ. ഞാൻ കഴിച്ചു തീർന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയും ചോദിച്ചു വരണം കേട്ടാ. ടോമി ഇവിടെ കിടന്നോ കേട്ടാ, അമ്മ വരാം കേട്ടാ. കിടന്നാ എനിക്ക് വിശക്കണടാ, എനിക്ക് കഴിക്കണ്ടേ? നീ മീൻ കഴിച്ചില്ലേ മോനെ? മീൻ കഴിച്ചില്ല? വാ, വേറെ രണ്ടെണ്ണം അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതണ്ട, ആ പാത്രത്തിൽ മീൻ കണ്ടപ്പോഴാണ് തിന്നാണ്ട് നിന്നത്. കണ്ടില്ലേ വിളവ് കണ്ടില്ലേ? ഇപ്പൊ മുഴുവൻ കഴിച്ചു കണ്ടില്ലേ?
കഴിച്ചോ? ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ചില സമയത്ത് താഴേക്ക് കഴിക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം ഇതാണ്. പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അവർ താഴെ വലിച്ചിട്ട് അത് കഴിച്ചോളൂ, താഴെ ഇട്ടിട്ടേ കഴിക്കുള്ളൂ. ഇതുണ്ടോ, മീൻ മുഴുവൻ കഴിച്ച്. എന്നിട്ട് ഞാൻ ആ നായ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത ചോറിലേക്ക് മീനിലേക്കൊക്കെ കാണുന്നത്. ചോറ് കഴിക്കുന്നില്ല, അടുത്ത മീൻ പ്ലേറ്റിൽ ഇട്ടതാന്ന് പറഞ്ഞിട്ടാണ് അവൻ അങ്ങനെ നിന്ന് നോക്കിയത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. നമുക്കറിയാം ഇവരെന്തിനാണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ. അത് അവന് കൊടുക്കണ്ട എന്നാണ് അവൻ പറയുന്നത്. എനിക്ക് തന്നാൽ മതി, ഞാൻ എൻ്റെ ഇവിടെ കഴിക്കാനുള്ളത്. പിന്നെ ഇങ്ങനെ ആയാൽ ശരിയാവില്ല കേട്ടാ. രണ്ട് മീൻ സെക്കൻഡ് കൊണ്ട് കഴിച്ചു തീർത്ത്. അവൻ എന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറെടുത്തപ്പോൾ അവന് ദേഷ്യം, എനിക്ക് തന്നാ മതി എന്ന്. ഇവരുടെ ഓരോ പണികൾ, ഇവരുണ്ടാക്കി വെക്കണ ഓരോ പണികൾ കഴിയുന്നതിൻ്റെ ഉള്ളിൽ മതിയാവും നമുക്ക്. ഇത് കണ്ടില്ലേ, ഞാൻ ഇനിയും ഭക്ഷണം കഴിച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കാൻ സമയമില്ല. ഇവരുടെ കാര്യമൊക്കെ നോക്കി ഇതൊക്കെ കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ മതിയാവും, ഒന്ന് കിടന്നാൽ മതിയെന്നാവും. ഒന്ന് പോയി കിടക്കാൻ വേണ്ടി പോയിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മടിയാ, വയ്യാന്ന് പറഞ്ഞിട്ട് ഇത്തിരി കിടക്കും. അപ്പോഴത്തേനും എണിച്ച് വരുമ്പോഴത്തേനും കഴിക്കാന്ന് പറഞ്ഞിട്ട് വരുമ്പോഴത്തേനും അടുത്ത പണികൾ ഒരുക്കി വെക്കും. അപ്പം മിന്നുവിൻ്റെ സ്വഭാവം കണ്ടില്ലേ, നേരത്തെ തന്നെ നോക്കി നോട്ടം കണ്ടോ, മുറച്ചുകൊണ്ടിരുന്നതാ കൊടുക്കണ്ടെന്ന് അവനെ. അത് സ്നേഹമില്ലാണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ട് അവനങ്ങനെ നോക്കിയതാണ് കേട്ടോ. ഞങ്ങളെ നോക്കിയാൽ മതി ഉമ്മ, വേറെ ആരെയും നോക്കണ്ടെന്നാ പറയുന്നത്. ഇത്തിരി അങ്ങോട്ട് നിൽക്കുമ്പോനെ അമ്മ ഇതൊക്കെ വാരിക്കളയട്ടെ, അതിനൊക്കെ കഴിച്ച് ഇവിടെ ആക്കി വെച്ച്. കഴിഞ്ഞ ഈ മാറുമോനെ ഇത് കൈയോടെ തുടച്ചു വിട്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ ഒരുമാതിരി ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ് തുടച്ചെടുക്കാൻ. മാറുമോനെ മതി, ഞാൻ മുള്ളം തിന്നണ്ട, വിട്, മതിപ്പോയിക്കോ. സമാധാനമായോ? പിന്നെ ഇങ്ങേർക്ക് ഈ സായിപ്പിന് അങ്ങനെ ഇങ്ങനത്തെ കഴിക്കണതിനോടൊന്നും അത്ര താല്പര്യമില്ല. അവന് തോന്നണം കഴിക്കുന്നത്. ശനി ഇനി ഞാൻ പോയി ഇത്തിരി കിടക്കട്ടെ, എനിക്ക് വയ്യ. എല്ലാവരും തിന്നാൻ കൊടുക്കലല്ല, അത് നമ്മുടെ കാര്യം നോക്കലൊക്കെ പിന്നിക്കെന്ന് പറഞ്ഞാൽ മാറ്റി മാറ്റി വെക്കും. ഇവർക്ക് അങ്ങനെയല്ലല്ലോ, നേരത്തിനുള്ളതൊക്കെ കൊടുക്കണം. അവരുടെ എല്ലാ കാര്യവും നമ്മൾ തന്നെ നോക്കണ്ടേ. എൻ്റെ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ക്ലാസ് പോയിരിക്കുകയല്ലോ, വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം എനിക്ക് വയ്യെന്നുണ്ടെങ്കിൽ മോനെ ഫുഡ് കൊടുക്കണം, എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കൊടുക്കുന്ന പറഞ്ഞാൽ മക്കളെടുത്ത് കൊടുത്തോളൂ. ഫുഡ് മുകളിലുള്ളവർക്കും താഴെയുള്ളവർക്കൊക്കെ കൊടുക്കും. നന്നായിട്ട് നോക്കൂട്ടോ എൻ്റെ മക്കൾ.
മിന്നു, ഇനി നോട്ടം നോക്കട്ടെ, ഇനി നോക്കട്ടെ നോട്ടം. ആ, ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് നോട്ടം നോക്കട്ടെ. ആ, എങ്ങനെ നോക്കുന്നു മോനെ? ആ, ഇപ്പൊ കാര്യം കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പോയിട്ട് ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇത്തിരി കിടക്കാൻ. എനിക്ക് നല്ല വയ്യ. കുറേ നേരം ഇപ്പോൾ ഇവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് എനിക്ക് കഴിക്കാൻ ഉള്ളത് വിശക്കുന്നുള്ളത് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവരിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുകയുള്ളൂ, പതുക്കെ കഴിക്കുകയുള്ളൂ. എന്താ വെച്ചാൽ ഇവരിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഒരു സമാധാനത്തിൽ കഴിക്കാമല്ലോ. അല്ലെങ്കിൽ കഴിക്കുമ്പോൾ ഇറങ്ങില്ല. അവർക്ക് കൊടുക്കാതെയൊക്കെ ഇരുന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങില്ല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതെല്ലാവരുടെ ഫുഡ് കൊടുക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി എൻ്റെ കാര്യം, എൻ്റെ വിശപ്പ്, എൻ്റെ കാര്യം നോക്കണം. ഇത്തിരി ഭക്ഷണം കഴിക്കണം. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അല്ല ഒരിമ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നിറച്ചിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ മീൻ കഴിച്ചായിരുന്നു, ഇപ്പോഴും കഴിച്ചായിരുന്നു. അവനിങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുങ്ങളും ചോദിക്കും, അങ്ങനെ ചോദിക്കും ചോദിക്കുമ്പോൾ കൊടുക്കും വേണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. <laughs> Daddy.